മലയാലപ്പുഴ ദേവീക്ഷേത്രം. നമുക്കാദ്യമേ മൂർത്തിക്കാവിലേക്ക് പോവാം. പത്തനംതിട്ടയിൽ നിന്ന് മലയാലപ്പുഴ പടിഞ്ഞാറേ നട വന്നിട്ട് നമ്മൾ നല്ലൊരു വളവ് തിരിഞ്ഞാണ് കിഴക്കേ നടയിലേക്ക് പോകുന്നത്. ആ വളവിന് എതിരായിട്ടൊരു റോഡുണ്ട്. ആ റോഡ് കഷ്ടിച്ച് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ മൂർത്തിക്കാവിലേക്ക്. ഇതാണ് മൂർത്തിക്കാവ്. ഇവിടെയാണ് മുറുക്കാൻ വെച്ച് മലയ്ക്ക് ചൊല്ലുന്നത്. നമുക്ക് സ്വന്തമായിട്ട് മുറുക്കാൻ കൊണ്ടുവന്ന് മലയ്ക്ക് ചൊല്ലാം. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഊരാളിയുണ്ട്. ഊരാളിയുടെ കൊടുത്തു കഴിഞ്ഞാൽ ഊരാളി നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞ് മലയ്ക്ക് ചൊല്ലും. 350 രൂപയാണ് ഫീസ്. 50 രൂപ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് തന്നെ കള്ള് കിട്ടും. മുറുക്കാൻ്റെ കൂടെ കള്ളും വെച്ച് നമുക്ക് തന്നെ വിളിച്ച് ചൊല്ലുകയും ചെയ്യാം. അമ്മേ ശരണം, ദേവീ ശരണം. ഇനി അടുത്തത് അമ്മയുടെ ആറാട്ട് കടവ്. ഇത് പടിഞ്ഞാറേ നടയുടെ നേരെ എതിരെ പടിഞ്ഞാറോട്ടൊരു റോഡുണ്ട്. അത് മണ്ണാറക്കുളഞ്ഞി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നതാണ്. ക്ഷേത്രനടയിൽ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്റർ അകലമേ ഉള്ളൂ ഈ ആറാട്ടുകുളത്തിലേക്ക്. 11-ാം ഉത്സവത്തിൻ്റെ അന്നാണ് അമ്മയെ ഇവിടെ ആറാട്ടിന് കൊണ്ടുവരുന്നത്. ആറാട്ട് കഴിഞ്ഞ് തിരിച്ച് ചെന്നതിന് ശേഷമാണ് ക്ഷേത്രത്തിൻ്റെ ഉത്സവക്കൊടി ഇറക്കം. അമ്മേ ശരണം, ദേവി ശരണം. ഇതിൻ്റെ അകത്ത് താമരപ്പൂവുണ്ട്. ആ കാണുന്നത് താമരപ്പൂവാണ്. ഇനി നമുക്ക് അമ്മയുടെ വീടായ തോമ്പിൽ കൊട്ടാരത്തിലേക്ക് പോവാം. അവിടെയാണ് അമ്മ കുടിയിരുന്നത്. അവിടുന്നാണ് ക്ഷേത്രം പണിത് മലയാലപ്പുഴ ക്ഷേത്രത്തിൽ അമ്മയെ കുടിയിരുത്തിയത്. ക്ഷേത്രത്തിന് 1000 വർഷത്തിൽ കൂടുതൽ പഴമ ഉള്ളതാണ്. ഇതാണ് തോമ്പിൽ കൊട്ടാരം. ഈ തോമ്പിൽ കൊട്ടാരത്തേക്ക് വരുന്നത് പത്തനംതിട്ടയിൽ നിന്ന് വരുമ്പം ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ എത്തുന്നതിന് ഒരു 50 മീറ്റർ മുമ്പാട്ട് വലത്തോട്ടൊരു റോഡുണ്ട്. ആ റോഡ് 1 കിലോമീറ്റർ മുമ്പോട്ട് വരുന്നതാണ് ഈ തോമ്പിൽ കൊട്ടാരം. നേരത്തെ ഇതിൻ്റെ അകത്തൊരു അറ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം പുതുക്കി പണിതാണ് ആ ഫ്രണ്ടിൽ കാണുന്നത് അല്ല. നേരത്തെ തടിയിൽ തീർത്ത ഒരു അറയായിരുന്നു. മലയാലപ്പുഴ ക്ഷേത്രത്തിലെ അതേ വഴിപാടുകളും കാര്യങ്ങളും ക്ഷേത്ര ആചാരങ്ങളും എല്ലാം ഇവിടെയുണ്ട്. ഇതാണ് 5 മല. 5 മലയുടെ ഇടയിലാണ് അമ്മയെ കുടിയിരുത്തിയേക്കുന്നത്. ഈ 5 മലകളുടെയും ഒരു ഉടമസ്ഥ നാഥ കൂടിയാണ് മലയാലപ്പുഴ അമ്മ. അമ്മേ ശരണം. ഇത് അവിടുത്തെ പടിഞ്ഞാറെ കാവ. ദേവീ ശരണം.
പൂവൻപാറമല, ചെറുകുന്നത്തുമല, ഉപ്പൂട്ടുപാറമല, അച്ചക്കണ്ണൻ മല, ഊട്ടുപാറമല, ഇങ്ങനെ 5 മലകളാണ്. ഈ 5 മലകളെയും ബന്ധിപ്പിച്ചാണ് അമ്മയെ കുടിയിരുത്തിയേക്കുന്നത്. അമ്മ ഈ മലകളുടെ എല്ലാം നാഥ കൂടിയാണ്. അതുകൊണ്ട് ഈ കാണുന്നതാണ് 5 മലകളുടെ കുടിയിരുത്തിയേക്കുന്ന ആ സ്ഥാനം. അത് നമുക്ക് കയറി ഓരോരുത്തടത്തും തൊഴുത് ഇറങ്ങി വരാൻ പറ്റും. അമ്മേ ശരണം, ദേവീ ശരണം. മലയാലപ്പുഴ ക്ഷേത്രത്തിലേക്ക് വരുന്നത് പത്തനംതിട്ടയിൽ നിന്ന് ചെങ്ങറയ്ക്ക് പോകുന്ന റോഡാണ്. പത്തനംതിട്ടയിൽ നിന്ന് 7 കിലോമീറ്റർ അകലെയാണ്. ഒരു 20 മിനിറ്റ് 30 മിനിറ്റ് ഇടവിട്ട് ബസ് സർവീസുണ്ട്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളെല്ലാം ജീപ്പ് സർവീസും ഉള്ളതാണ്. അമ്മേ ശരണം, ദേവീ ശരണം. ഇത് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയാണ്. ഇത് അഞ്ച് മല നട സ്വാമിയുടെ ഒരു പ്രതീകമാണ്. ഇവിടെ മുറുക്കാൻ വെച്ച് കരിക്ക് ഉടയ്ക്കുന്നതാണ് ഇവിടുത്തെ കർമ്മം. ഇതാണ് കിഴക്കേ നടയിലെ വാഹന പാർക്കിങ്. പാർക്കിങ്ങിൽ അമിതമായി വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ മുകളത്തെ റോഡിൻ്റെ ആ സൈഡിൽ വേണമെങ്കിലും ഒതുക്കി ഇടാം. വലിയ വാഹനങ്ങൾ അമിതമായിട്ട് വരുന്ന ഒരു റോഡല്ല. അമ്മേ ശരണം, ദേവീ ശരണം. ഇവിടെ അമ്മയെ കൂടാതെ മുഖ്യ പ്രതിഷ്ഠയായിട്ട് പാർവതിയുടെ മടിയിലിരിക്കുന്ന ഗണപതിയും സ്വയംഭൂവായ മഹാദേവ പ്രതിഷ്ഠയും ഉണ്ട്. ഇവിടെ 365 ദിവസവും പൂത്തു നിൽക്കുന്ന ഒരു കണിക്കൊന്നയുണ്ട് മഹാദേവ പ്രതിഷ്ഠയുടെ പുറഭാവമായിട്ട് ക്ഷേത്രത്തിനുള്ളിലാണ്. അത് ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ്. അമ്മയുടെ ഇവിടുത്തെ പ്രതിഷ്ഠ ഭദ്രകാളി രൂപമാണ്. അമ്മയുടെ മുഖത്ത് നമ്മൾ അങ്ങനെ നോക്കില്ല. എന്നിരുന്നാലും ഭദ്രകാളി രൂപമാണെന്ന് പറഞ്ഞാലും അമ്മയുടെ ഭക്തരോട് അമ്മയ്ക്ക് അമിതമായ സ്നേഹമാണ്. നമ്മുടെ മനസ്സിൽ ഉള്ള വിഷമങ്ങളോ അല്ലെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ 7 വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വന്ന് അമ്മയെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചാൽ അതിനൊരു പരിഹാരം കണ്ടെത്തി തരും എന്നാണ് ഇവിടുത്തെ ഓരോ അനുഭവം ഉള്ളവർ പറയുന്നത്. അമ്മേ ശരണം, ദേവീ ശരണം. ഇവിടുത്തെ വിഗ്രഹം കടും ശർക്കര യോഗം കൂട്ടുകൊണ്ടാണ് ഇവിടുത്തെ വിഗ്രഹം പണിതിരിക്കുന്നത്. കളിമണ്ണ്, ആയുർവേദ പച്ചമരുന്നുകൾ, പാല്, നെയ്യ്, ശർക്കര, മഞ്ഞൾ, ചന്ദനം, കർപ്പൂരം, സ്വർണം, വെള്ളി, മണൽ, പ്രകൃതിദത്തമായ പശകൾ ഇതെല്ലാം ചേർത്തിണക്കി പണിതതാണ് ഇവിടുത്തെ വിഗ്രഹം. 5 അടി പൊക്കവും 8 കൈകളും ഉണ്ട് ഇവിടുത്തെ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക്. അമ്മേ ശരണം, ദേവീ ശരണം. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രവും മലയാലപ്പുഴ ക്ഷേത്രവുമായി അടുത്ത ബന്ധമുണ്ട്. അത് നല്ലൊരു ചരിത്ര കഥയാണ്. അത് ഈ വീഡിയോയിൽ തീരില്ല. ഞാൻ ഇനി അടുത്ത ജീവിത എഴുന്നള്ളത്തിന് പോകുമ്പം ആ വീഡിയോയിൽ അതിനെപ്പറ്റി വിശദീകരിക്കാം. അമ്മയുടെ ജന്മനാളായ തിരുവാതിര, എല്ലാ മലയാള മാസവും തിരുവാതിരയ്ക്ക് ഇവിടെ വിശേഷാൽ പൂജകളും ജീവിത എഴുന്നള്ളത്ത്, ഗണപതി ഹോമം, അന്നദാനം എല്ലാം ഉണ്ട്. ചില മാസങ്ങളിൽ 2 തിരുവാതിര വരാറുണ്ട്. അതിലെ സമയദൈർഘ്യം കൂടിയ തിരുവാതിര എന്നാണോ ആ ദിവസമായിരിക്കും ആ മാസത്തെ ജീവിത എഴുന്നള്ളത്ത്. അന്നേ ദിവസം നേർച്ചപ്പറയിടിയിലും ഉണ്ട്. നേർച്ചപ്പറ ഇടിയിൽ ചെയ്യണം എങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുവോ അല്ലെങ്കിൽ അന്നേ ദിവസം ക്ഷേത്രത്തിൽ വന്ന് പറയിടാനുള്ള ടോക്കൺ വാങ്ങാവുന്നതാണ്. വൈകിട്ടൊരു 7:30-ക്കും 8:30-ക്കും ഇടയിലായിട്ടാണ് ജീവിത എഴുന്നള്ളത്ത്. അമ്മേ ശരണം, ദേവീ ശരണം, മലയാലപ്പുഴ അമ്മേ ശരണം. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ: രക്തപുഷ്പാഞ്ജലി, ശർക്കര അരി തോണിപ്പായസം, കരിങ്കോഴിയെ പറത്തൽ, മഞ്ചാടി, ഇങ്ങനെ തുടങ്ങിയ അതാണ് ഇവിടുത്തെ വഴിപാടുകൾ. വേറെ വഴിപാടുകളുണ്ട്. ഞാൻ പ്രധാനപ്പെട്ട ഒരു 3-4 വഴിപാടുകൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അമ്മേ ശരണം, ദേവീ ശരണം, മലയാലപ്പുഴ അമ്മേ ശരണം. അങ്ങനെ ഇതാണ് മലയാലപ്പുഴ ദേവീക്ഷേത്രം. അമ്മേ ദേവീക്ഷേത്രം എന്ന് അറിയപ്പെടുന്നതിനെക്കാട്ടിൽ കൂടുതലും മലയാലപ്പുഴ അമ്മ എന്ന നാമത്തിലാണ് അമ്മ അറിയപ്പെടുന്നത്. മലയാലപ്പുഴ അമ്മേ ശരണം. അങ്ങനെ മലയാലപ്പുഴ ക്ഷേത്രമെല്ലാം കണ്ടു, തൊഴുതു. ഞാനും ഒരു രക്തപുഷ്പാഞ്ജലി ചെയ്തു. ഇനിയും ക്ഷേത്രനടയിൽ നിന്ന് പോകാനെ കൊണ്ടുള്ള പരിപാടിയാണ്. അമ്മേ ശരണം, ദേവീ ശരണം, മലയാലപ്പുഴ അമ്മേ ശരണം. അടുത്ത ജീവിത എഴുന്നള്ളത്തിന് വന്ന് നല്ല വിശദമായിട്ടൊരു വീഡിയോ കൂടെ എടുത്ത് അമ്മയെപ്പറ്റി കുറച്ചുകൂടെ വിശദമായുള്ള കാര്യങ്ങൾ ആ വീഡിയോയിൽ ചെയ്യണം. അമ്മേ ശരണം, ദേവീ ശരണം, മലയാലപ്പുഴ അമ്മേ ശരണം.